ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 118. നമ്മളിപ്പോൾ 49-ാമത്തെ ഉപനിഷത്തായിട്ട് ഭാവോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇത് 11-ാമത്തെ ക്ലാസ്സാണ്, ഭാഗമാണ്. ഇതിലെ ചില നിർവചനങ്ങളെല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില പദങ്ങളുടെയെല്ലാം നിർവചനങ്ങളാണ് നൽകുന്നത്. ഇപ്പം നമുക്കത് ഡയറക്റ്റ് അതിലേക്ക് കടക്കാം. ആ സൂക്തത്തിലേക്ക് കടന്നിട്ട് എന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം.
സലിലമിതി സൗഹിത്യകാരണം സത്വം കർത്തവ്യമകർത്തവ്യമിതി ഭാവന യുക്ത ഉപചാര അസ്തി നാസ്തീതി കർത്തവ്യതാനുപചാര ബാഹ്യാഭ്യന്തഃകരണാനാം രൂപ ഗ്രഹണ യോഗ്യത അസ്തിത്വാവാഹനം തസ്യ ബാഹ്യാഭ്യന്തഃകരണാനാമേകരൂപ വിഷയഗ്രഹണമാസനം. ശുക്ല പദൈകീകരണം പാദ്യം. ഉജ്ജ്വല ദാമാദാനന്ദാസന ദാനമർഘ്യം. സ്വച്ഛം സ്വത സിദ്ധമിത്യാചമനീയം. ചിച്ചന്ദ്രമയീതി സർവാംഗസ്രവണം സ്നാനം. ചിദഗ്നിസ്വരൂപ പരമാനന്ദശക്തിസ്ഫുരണം വസ്ത്രം. പ്രത്യേകം സപ്തവിംശതിധാ ഭിന്നത്വേന ജ്ഞാനക്രിയാത്മക ബ്രഹ്മഗ്രന്ഥി മദ്ര സതന്തു ബ്രഹ്മനാഡീ ബ്രഹ്മസൂത്രം. സ്വവ്യക്തിതിരിക്ത വസ്തു സംഗരഹിത സ്മരണം വിഭൂഷണം. സച്ചിത് സുഖപരിപൂർണതാസ്മരണം ഗന്ധ. സമസ്ത വിഷയാണാം മനസ സ്ഥൈര്യേണാനുസന്ധാനം കുസുമം. തേഷാമേവ സർവദാ സ്വീകരണം ധൂപ. പവനാവച്ഛിഗ്നോർ ധ്വജ്വലന സച്ചിദുൽക്കാകാശ ദേഹോ ദീപ. ദേവതകളുടെ ഏകീകരണ രൂപമായ സത്വം തന്നെ സലിലം. കർത്തവ്യാകർത്തവ്യങ്ങളുടെ ഭാവനയോടുകൂടിയതാണ് ഉപചാരം. ഉണ്ട്, ഇല്ല എന്നിത്തരത്തിലുള്ള കർത്തവ്യചിന്തയാണ് അനുപചാരം.
അനുപചാരം ബാഹ്യവും ആന്തരികവുമായ കാരണങ്ങളാൽ രൂപഗ്രഹണം തേടുകയാണ് ആവാഹനം. ഒരു വിഷയത്തിൽ തന്നെ ബാഹ്യവും ആന്തരികവുമായതിനെ ഏകീകരിക്കുന്നതാണ് ആസനം. ചുവന്നതും വെളുത്തതുമായ പദങ്ങളുടെ ഏകീകരണമാണ് പാദ്യം. ഉജ്ജ്വലമായ സന്തോഷത്തോടെ വസിക്കുന്നത് അർഘ്യം. സ്വച്ഛവും സ്വതസിദ്ധവുമായ അവസ്ഥയിൽ നിൽക്കുന്നത് ആചമനീയം. ചിദ്രൂപമായ ചന്ദ്രമയിയുടെ സർവാംഗീണമായ ശ്രവണമാണ് സ്നാനം. ചിത്തമാകുന്ന അഗ്നിയുടെ ശക്തിപ്രസരണമാണ് വസ്ത്രം. ഇച്ഛ, ജ്ഞാന, ക്രിയാശക്തി 27 വിധ രസതന്തുക്കളാൽ ചേരുന്നതാണ് ബ്രഹ്മനാഡി അഥവാ ബ്രഹ്മസൂത്രം. താനൊഴിച്ചുള്ളവയുമായുള്ള സംഗരാഹിത്യമാണ് വിഭൂഷണം. നല്ല സുഖത്തെ പറ്റിയുള്ള ചിന്തയാണ് ഗന്ധം. എല്ലാ വിഷയങ്ങളും സ്ഥിരതയോടെ മനസ്സിൽ അനുസന്ധാനം ചെയ്യപ്പെടുന്നതാണ് കുസുമം. അവയെ എല്ലായ്പ്പോഴും അവലംബിച്ച് കഴിയുക ധൂമം. ആകാശത്തിലെ ഉൽക്ക പോലെ ഉള്ളതാണ് ശരീരത്തിൽ ദീപം. കാറ്റത്തിളകാത്ത അഗ്നിജ്വാലയാണ് ദേഹം, അതുതന്നെ ദീപം.
ഇവിടെ ഒന്നാമതായിട്ട് പറയുന്ന ദേവതകളുടെ ഏകീകരണ രൂപമായ സത്വം തന്നെയാണ് സലിലം. ദേവതകൾ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ കെമിസ്ട്രിയിൽ പരിചയപ്പെടുത്തുമ്പോൾ pH value ആയിട്ട് കമ്പയർ ചെയ്തിട്ട് ഒന്നൊക്കെ അസിഡിക്, അല്ലെങ്കിൽ ബേസിക്, അല്ലെങ്കിൽ ന്യൂട്രൽ. അതിൽ വെള്ളമാണ് 7, pH value 7, അത് ന്യൂട്രലായിട്ടാണ് എടുക്കുന്നത്. അപ്പം അതിലിപ്പുറമുള്ളത് അപ്പുറം ഇപ്പുറമുള്ളത് അസിഡിക്കും ബേസിക്കും ക്വാളിറ്റീസാണ്. അപ്പം എല്ലാ ദേവകളുടെയും ഏകീകരണം എന്ന് പറയുന്നത് ജലമാണ്. എല്ലായിടവും ഒരു ന്യൂട്രലായിട്ട് എടുക്കുന്ന ഒരു വസ്തു. എന്തോടും നമുക്ക് ജലം ചേർത്ത്, അധിക പലതിനോടും നമ്മൾ ജലം ചേർത്തിട്ടാണ് ലൂസാക്കുക. കാരണം അതൊന്നുമായിട്ട് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പ്രവർത്തിക്കില്ല. പ്രവർത്തിക്കുന്ന വസ്തുക്കളുണ്ട് പൊതുവെ. പിന്നെ പ്രപഞ്ചത്തിലെല്ലാം അത്യാവശ്യമായ ഒരു ഘടകം ജലമാണ്.
അപ്പൊ എല്ലാത്തിൻ്റെയും ഒരു ഏകീകരിക്കുന്ന ഒരു വസ്തുവായിട്ട് സലിലത്തെ കാണണമെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ ശരീരവും തന്നെ ഭൂരിഭാഗം എന്താണ്? ജലമാണ്. പിന്നെ പറയുന്നത് കർത്തവ്യ കർത്തവ്യങ്ങളുടെ ഭാവനയോടുകൂടിയാണ് ഉപചാരം. അപ്പം കർത്തവ്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളെപ്പറ്റി നല്ല ബോധത്തോടു കൂടി ചെയ്യുന്നതാണ് ഉപചാരം എന്ന് പറയുന്നത്. നമ്മൾ പല കർമ്മങ്ങളും ചെയ്യും, പക്ഷേ അത് ചെയ്യണമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി അതിൽ തന്നെ മനസ്സർപ്പിച്ച് കർമ്മം ചെയ്യുന്നതാണ് ഉപചാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണം കർമ്മങ്ങൾ. എന്നാൽ ഉണ്ടോ ഇല്ലയോ എന്നീ തരത്തിലുള്ള കർത്തവ്യ ചിന്തയാണ് അനുപചാരം. നമുക്കതിനെപ്പറ്റി വലിയ വിശ്വാസമൊന്നുമില്ല. പഠിക്കാനെല്ലാം പോകും, പരീക്ഷയ്ക്ക് പോകും, പാസ്സാവുന്നുള്ള വലിയ വിശ്വാസമൊന്നുമില്ല. എന്നാലും അങ്ങ് പോയി കളയാം. അതായത് ഉണ്ടോ ഇല്ലയോ ഈ ഒരു ചിന്തയോടുകൂടി, ഒരു സംശയത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കർത്തവ്യങ്ങളാണ് അനുപചാരം. അപ്പം മനുഷ്യരിങ്ങനെയെല്ലാണ് ചിലവർ ചെയ്യുന്നത്. ഓ, ഫലം കിട്ടുമോ ഇല്ലയോ അങ്ങനെ ഒരു ചിന്തയില്ല, അങ്ങെന്തല്ലോ ചെയ്യും, വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പൊ അങ്ങനെയല്ല, ശരിയായ വിശ്വാസത്തോടു കൂടി പൂർണ്ണ മനസ്സോടെ ചെയ്യുന്നതാണ് ഉപചാരം. എല്ലാതെ സംശയത്തോടു കൂടി, അതാണ് ഉണ്ട് ഇല്ല എന്നുള്ള നിലയിൽ, അതായത് രണ്ട് മനസ്സോടുകൂടി ചെയ്യുന്നതെല്ലാം അനുപചാരിക കർമ്മങ്ങളാണ്. പിന്നെ പറയുന്നത് ബാഹ്യവും ആന്തരികവുമായ കാരണങ്ങളാൽ രൂപഗ്രഹണം നേടുകയാണ് ആവാഹനം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഒരാളെപ്പറ്റി വിലയിരുത്തുമ്പോൾ ബാഹ്യവും ആന്തരികവുമായ കാര്യങ്ങളെ ഗ്രഹിച്ചിട്ട് വേണം രൂപഗ്രഹണം നടത്തുവാൻ. ഉദാഹരണമായിട്ട് നമ്മൾ ഉള്ളിലൊരു പ്രശ്നം ഉണ്ടാവും, പ്രകടിപ്പിക്കുന്ന വേറൊരു തരത്തിലായിരിക്കും. നമ്മളെ ഉള്ളില് എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമ്മൾ പ്രകടിപ്പിക്കുന്ന അത് പുറത്ത് പറയില്ല. അതിന് പകരം അത് പറഞ്ഞിട്ടില്ലേ, യുദ്ധത്തൊക്കെ തോറ്റതിന് അമ്മേൻ്റെ വിരട്ട് മേക്കിട്ട് കയറുക എന്നെല്ലാം പറയുന്ന തരത്തിലുള്ള പ്രസ്താവനകളില്ലേ. ഉള്ളിലെന്തെല്ലോ ദേഷ്യം ഉണ്ടാവും, അത് കണ്ടവരുടെ വരടിക്ക് എങ്ങനെയല്ലോ തീർക്കും. അപ്പം നമ്മൾ നോക്കുമ്പോൾ അവന് അവനെന്തെല്ലോ പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്ക് തോന്നും. നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ ബാഹ്യമായ ആ സ്വഭാവങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ധാരണയിലെത്തും. യഥാർത്ഥത്തിൽ അവൻ്റെ പ്രശ്നം ഉള്ളിൽ വേറെ വല്ലതുമായിരിക്കും, അതുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഉള്ളിലുള്ള കാര്യങ്ങളും വെളിയിലുള്ള കാര്യങ്ങളെയും മനസ്സിലാക്കിയിട്ട് രൂപഗ്രഹണം നടത്തുകയാണ് ആവാഹനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവാഹിച്ചെടുക്കുക, ബാഹ്യമായ കാര്യങ്ങളെ, ബാഹ്യമായ പ്രകടനങ്ങളെ, ആന്തരികമായിട്ട് അതിന് ചില കാര്യങ്ങളുണ്ടാവും, അവയെല്ലാം രണ്ടിനെയും വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യത്തെ, രൂപത്തെ നേടുകയാണ് ആവാഹനം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു വിഷയത്തിൽ തന്നെ ബാഹ്യവും ആന്തരികവുമായതിനെ ഏകീകരിക്കുന്നതാണ് ആസനം. ഒരേ വിഷയത്തിൽ തന്നെ ബാഹ്യവും ആന്തരികവുമായ ഇതിനെ ഏകീകരിക്കണം. നമ്മൾ അകത്ത് നമ്മൾ വേറെ ഒരു ചിന്ത വെച്ചുകൊണ്ട് പുറത്ത് വേറൊരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ആസനമല്ല. രണ്ട് കാര്യമാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വീട്ടിൽ പാചകത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരിക്കും, പക്ഷെ മനസ്സ് മുഴുവൻ വേറെ എന്തോ കാര്യത്തിലായിരിക്കും. അപ്പോൾ ഇവിടെ അടിക്കുപിടിക്കും, അത് പാടില്ല. അകത്ത് എന്താണോ നമ്മൾ എന്താണോ കർമ്മങ്ങൾ ഉള്ളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത് അത് തന്നെയാണ് ബാഹ്യവും ചെയ്യേണ്ടത്. അതായത് നമ്മളൊരു പാചകം ചെയ്യുകയാണെങ്കിൽ മനസ്സിൻ്റെ അകത്തും ആ പാചകത്തെപ്പറ്റി ചിന്ത തന്നെ വേണം. നമ്മുടെ കർമ്മങ്ങളും മനസ്സിൽ പാചകത്തെ പറ്റിയുള്ള ചിന്തയായിരിക്കണം, ചെയ്യുന്നതും പാചകം തന്നെയായിരിക്കണം. പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മുടെ മനസ്സിൽ പഠിക്കണം എന്നുള്ള ചിന്തയായിരിക്കണം, പഠിക്കുക ആ സമയത്ത് പഠിക്കുകയും കൂടിയായിരിക്കണം. അപ്പം ഒരേ വിഷയത്തെ തന്നെ ബാഹ്യവും ആന്തരികമായതിനെ ഏകീകരിക്കുകയാണ് ആസനം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആസനം എന്ന് പറഞ്ഞാൽ ഒരേ സ്റ്റാൻഡിൽ നിൽക്കുക. യോഗാസനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരൊറ്റ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്, മനസ്സിനെ എല്ലാം അതിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്. അതാണ് ആസനം. അപ്പം നമ്മളെന്തൊരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സിലും ആ കർമ്മത്തിൽ തന്നെയായിരിക്കണം ശ്രദ്ധ വേണ്ടത്. അതാണ് ആസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുവന്നവയും വെളുത്തവുമായ പദങ്ങളുടെ ഏകീകരണമാണ് പാദ്യം. ചുവന്നതും വെളുപ്പും. വെളുപ്പ് എന്ന് പറയുന്നത് സമാധാനത്തിന്റെ ചിഹ്നമാണ്. ചുവപ്പ് എന്നത് എടുത്തുപാടിയുള്ള പ്രതികരണമാണ്. ഇവയുടെ ഏകീകരണമാണ് പാദ്യം. ഇവയെ ഏകീകരിക്കണം. നമ്മളിപ്പം പുറത്തൊരു സംഭവങ്ങൾ എന്തോ നടക്കുന്നു, തെറ്റായ ഒരു സംഭവം നടക്കുന്നു.
നമ്മൾ വെളുത്ത രൂപത്തിലിരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കുക, എന്തോ ആട്ടെ, അതായത് ശാന്തം, പാപം, അതായത് ശാന്തമായിരിക്കുക, പ്രതികരിക്കാതിരിക്കുക, അത്തരത്തിലിരിക്കുന്നതാണ് വെളുപ്പായിട്ട് ചിന്തിക്കുകയിരിക്കുന്നെങ്കിൽ, ചുവപ്പ് എന്ന് പറയുമ്പോൾ അത് കണ്ട ഉടനെ അതിൽ ചാടി വീണ് പ്രതികരിക്കുന്നതാണ് ചുവപ്പ്. അപ്പൊ ഇത് രണ്ടും ആവശ്യമാണ്. ശാന്തത കൈവിടരുത്, അതേസമയം പ്രതികരിക്കേണ്ടതിനെ പ്രതികരിക്കുകയും വേണം. കണ്ടില്ല എന്ന് നടിച്ചു പോകാനല്ല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടിനെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോകണം. നമ്മൾ പ്രതികരിക്കുമ്പോഴും നമ്മളെ ശാന്തതയിൽ നിന്ന് കൈവിട്ടു പോകരുത്. എടുത്തു ചാടിയിട്ട് കണ്ണും മൂക്കിയിട്ട് അങ്ങ് പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കുഴപ്പത്തിൽ കൊണ്ട് ചാടും. അത് പാടില്ല. അതായത് തീവ്രവാദവും പാടില്ല, സംയമനവും പാടില്ല. രണ്ട് ഗുണങ്ങളും വേണം. പക്ഷെ അവയെ ഏകീകരിച്ചു കൊണ്ടുപോകുന്നതിലാണ് മനുഷ്യന്റെ കഴിവ്. അതിനാണ് പാഠ്യം എന്ന് പറയുന്നത്. ഉജ്ജ്വലമായ സന്തോഷത്തോടെ വസിക്കുക തന്നെ അർഘ്യം. അങ്ങനെ സന്തോഷിച്ച് നടക്കുക എന്ന് പറയുന്നവർ ചിലവർക്കുണ്ടല്ലേ, എപ്പോ സന്തോഷിച്ചുകൊണ്ട് സന്തോഷത്തിലേ താല്പര്യമുള്ളൂ, അങ്ങനെ ജീവിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. സ്വച്ഛവും സ്വതസിദ്ധവുമായ അവസ്ഥയിൽ നിൽക്കുന്നത് ആചമനീയം. നമുക്ക് ഒരു അവസ്ഥയുണ്ട്, ആ അവസ്ഥയിൽ സ്വച്ഛമായി നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. അതിൽ നിന്ന് വേർപെട്ടുകൊണ്ട്, അതായത് നമുക്ക് നമ്മുടേതായ ഒരു സ്വഭാവമുണ്ട്, ആ സ്വഭാവം മാറ്റിയിട്ട് മറ്റുള്ളവരെ പോലെ അനുകരിച്ചിട്ട് എടുത്തു ചാടാൻ ശ്രമിച്ചാലോ, അല്ലെങ്കിൽ വളരെയധികം പാവമായിട്ട് അടക്കി ഒതുക്കി കഴിയുക എന്ന് വല്ലതും പറയുന്നത് ശരിയല്ല. നമുക്ക് നമ്മുടേതായ ഒരു ശരീരത്തിനും മനസ്സിനും എല്ലാം യോജിച്ച ഒരു പ്രകൃതിയുണ്ട്. അതിന് യോജിച്ച തരത്തിലായിരിക്കണം നമ്മൾ എപ്പോഴും നീങ്ങേണ്ടത്. സ്വച്ഛവും സ്വതസിദ്ധവുമായ അവസ്ഥയിൽ നിൽക്കുന്നത് ആചമനീയം. അതാണ് ആചമനീയം. നമുക്ക് കോപിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്, ആരോടും കോപിച്ച് ശീലമില്ലാത്തവർ കോപിക്കാൻ നടന്നു കഴിഞ്ഞാൽ നിയന്ത്രണം വിട്ട് കോപിച്ചാലോ അത് നമുക്ക് പറ്റിയ പരിപാടിയല്ല. കണ്ടവരെല്ലാം തെറി വിളിക്കുന്ന ഒരു പാർട്ടിക്ക് വായി അടക്കി വെച്ചിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. കാരണം അത് ജനിതക ക്വാളിറ്റിയാണ്, അതിനൊന്നും നിയന്ത്രിക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല. അപ്പോൾ അവരവരുടെ സ്വതസിദ്ധമായ ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ പോകുന്നതിനാണ് ആചമനീയം എന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഇങ്ങനെ പോകണമെന്ന് ഇവിടെ ഒരു നിർദ്ദേശവും തന്നിട്ടില്ല. അതെല്ലാം എൻ്റെ വായിൽ നിന്ന് വന്നു പോകുന്നതാണ്. യഥാർത്ഥത്തിൽ ഇവിടെയൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇങ്ങനെ പോകുന്നത് ആചമനീയമാണ് എന്ന് പറയുകയാണ്. അല്ലെ? എപ്പോഴും സന്തോഷത്തോടെ വസിക്കുന്നത് അർഘ്യമാണ്. ഇതിലേതാണ് നല്ല മോശമൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും ഇങ്ങനെ ജന്മനായി ഇങ്ങനെ സന്തോഷിച്ച് കിടക്കുന്ന ഒരു ജനിതക ക്വാളിറ്റി ആണെങ്കിൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. അങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലത്. അതിനെ പിന്നെ നിയന്ത്രിക്കാനൊന്നും പറ്റൂല. ചിദ്രൂപമായ ചന്ദ്രമണിയുടെ സർവാംഗീനമായ ശ്രവണത്തെ സ്നാനം എന്ന് പറയുന്നു. ചിദ്രൂപമായ ചന്ദ്രമണിയുടെ, ചന്ദ്രമണി എന്ന് പറയുമ്പോൾ ഒരു കല്ലുണ്ട്, മൂൺ സ്റ്റോൺ എന്ന് പറയും. ആ കല്ല് ഇവിടെ ചിദ്രൂപമായ എന്ന് പറയുമ്പോൾ ആ ബ്രഹ്മത്തെ, അപ്പൊ അതൊരു ക്രിസ്റ്റലൈൻ ടൈപ്പ് കല്ലാണ്. ക്രിസ്റ്റൽസിൻ്റെ ഒരു പ്രത്യേകത അത് പരിശുദ്ധമാണ്. എല്ലാ ക്രിസ്റ്റലൈൻ വസ്തുക്കളാണ് ഏറ്റവും പരിശുദ്ധമായ സ്ട്രക്ചർ. അതിനാണ് ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ എന്ന് പറയാം. ക്രിസ്റ്റൽ ക്ലിയർ എന്നെല്ലാം പറയുന്നത് അതുകൊണ്ടാണ്. അതിനെ പരമാത്മാവുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. പരമാത്മാവാണ് ഏറ്റവും ശുദ്ധമായത്, സത്യമായത്. ആ കല്ലിനെ, ആ മൂൺ സ്റ്റോണിനെ, അതിന്റെ ശ്രവണത്തെയാണ് അതിൽ നിന്നുള്ള ശബ്ദശ്രവണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ക്രിസ്റ്റൽസിനൊരു പ്രത്യേകതയുണ്ട്. ക്രിസ്റ്റൽ ചില തരംഗങ്ങൾ പുറപ്പെടുവിക്കും. പീസോ ഇലക്ട്രിസിറ്റി എന്നെല്ലാം അത് പിന്നെ വേദത്തിൽ തന്നെ പിന്നീട് നമുക്ക് കാണാം, പീസോ ഇലക്ട്രിക് പ്രോപ്പർട്ടീനെല്ലാം പറ്റിയിട്ട്. അപ്പൊ അതിനെ ശ്രവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ശുദ്ധമായ ഫ്രീക്വൻസി, ക്രിസ്റ്റലിൻ്റെ ഫ്രീക്വൻസിയാണ് സാധാരണ എല്ലായിടത്തും ഉപയോഗിക്കുക. കാരണം അത് അത്രയും 100% കറക്റ്റാണ്, വേരിയേഷൻ ഉണ്ടാവില്ല. ഫ്രീക്വൻസി പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കാം. കപ്പാസിറ്ററും റെസിസ്റ്ററും കോയിലെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ഫ്രീക്വൻസി ഉണ്ടാക്കാം. പക്ഷെ സ്റ്റഡിയായ ഫ്രീക്വൻസി കിട്ടണമെങ്കിൽ ക്രിസ്റ്റലാണ് ഉപയോഗിക്കുക. അതിനെപ്പറ്റിയെല്ലാം നമ്മൾ കാണും, വേദത്തിലൂടെ തന്നെ കാണും. അപ്പോൾ കെമിസ്ട്രിയും അവിടുത്തെ സയൻസും പറയാം. അപ്പം ആ നാദത്തെ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും സൂക്ഷ്മമായ ബ്രഹ്മത്തെ മാത്രം മനസ്സ് കേന്ദ്രീകരിക്കുന്നതാണ് സ്നാനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നമ്മൾ ആ ബ്രഹ്മത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ഏത് സമയവും ഇങ്ങനെയൊരു ബ്രഹ്മമുണ്ട്, ആ ബ്രഹ്മമാണ് നമ്മളെ സൃഷ്ടിക്കെല്ലാം പിന്നിലുള്ളത്, അതാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന ഒരു ആ നാദത്തിലേക്ക്, ക്രിസ്റ്റൽ ക്ലിയറായ ആ നാദത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാണ് സ്നാനം എന്ന് പറയുന്നത്. അപ്പൊ സ്നാനം എന്ന് പറയുന്നത് വെറുതെ കുളിച്ചത് കൊണ്ടോ വല്ല തീർത്ഥക്കുളത്തിൽ പോയി മുങ്ങിയത് കൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ആ ബ്രഹ്മത്തിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ബ്രഹ്മമാണ് നമ്മളുടെ പിന്നിൽ എല്ലാത്തിനും അടിസ്ഥാന കാരണം, ഈ പ്രപഞ്ചം തന്നെ അതാണ് എന്നുള്ള നിലയിലേക്കും അതിനുവേണ്ടി, അതാണ് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്, അതിനുവേണ്ടിയാണ് ജീവിക്കുന്നത്, അതിനു വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതിൻ്റെ കർമ്മം കൊടുക്കാൻ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിനു വേണ്ടി, ലോകത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ള ഒരു മനസ്ഥിതിയോടുകൂടി നീങ്ങുകയാണ് ശുദ്ധമായ മനസ്സ്. അതാണ് ശരിയായ സ്നാനം. ചിത്തമാകുന്ന അഗ്നിയുടെ ശക്തി പ്രസരണമാണ് വസ്ത്രം. അഗ്നിയുടെ പ്രസരണം, അഗ്നി ചിത്തമാകുന്ന അഗ്നിയുടെ, അപ്പം നമ്മള് മനസ്സിൽ നിന്നാണ് അഗ്നി പ്രവഹിക്കുന്നത് പോലെ നമ്മുടെ മനസ്സ് ആവരണം ചെയ്യുന്നു. മനസ്സാണ് നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലുള്ളത് മനസ്സാണ്. നമ്മളെ മനസ്സ് മൂടിക്കിടക്കുകയാണ്. അതാണ് വസ്ത്രമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. വസ്ത്രം നമ്മളെ മൂടിയിരിക്കുന്നത് പോലെ നമ്മളെ എല്ലാ കർമ്മങ്ങളും മനസ്സിനാൽ ആവരണം ചെയ്തിരിക്കുകയാണ്. മനസ്സിൽ നിന്നാണ് ശക്തി, അല്ലെ അഗ്നി, അഗ്നിയാണ് അഗ്നിയുടെ ശക്തി പ്രസരിക്കുന്നത്. അപ്പം മനസ്സിലൂടെ ആണ് ശക്തി പ്രവഹിക്കുന്നത്. മനസ്സാണ് നമ്മളെ എല്ലാം ആവരണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ കർമ്മത്തിൻ്റെയും പ്രേരിപ്പിക്കുന്നത്, നമ്മളെ ചുറ്റപ്പെട്ടുകൊണ്ട് നമ്മളെ കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമാണ് ഈ മനസ്സ്. അത് ആണ് ശക്തി. നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ മനസ്സിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നത്, പഠിക്കണമെന്ന് പറയുന്നത്. മനസ്സലഞ്ഞ് കടന്നുപോയി എല്ലായിടത്തും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കാര്യം പോക്കാണ്. അതുകൊണ്ട് മനസ്സിനെ കേന്ദ്രീകരിക്കണം, നമ്മളിലേക്ക് തന്നെ കേന്ദ്രീകരിക്കണം. ഇനി ഇച്ഛാ, ജ്ഞാന, ക്രിയാശക്തി എന്നീ 27 വിധ രസതന്തുക്കളാൽ ചേരുന്നതാണ് ബ്രഹ്മസൂത്രം. ബ്രഹ്മസൂത്രം എന്ന് പറയുമ്പോൾ പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം പ്രപഞ്ചഘടനയായിട്ട് ആദ്യം തന്നെ പറഞ്ഞു, പ്രപഞ്ചഘടന പഠിക്കുമ്പോൾ ആ ബ്രഹ്മസൂത്രത്തെപ്പറ്റി മനസ്സിലാക്കണം. പ്രപഞ്ചം എങ്ങനെയാണോ ഉണ്ടായത്, ഏതിലാണ് കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. ആ 27 വലിയ 27 നക്ഷത്രങ്ങളെ കൂട്ടങ്ങളാണ് ഉള്ളത് പ്രപഞ്ചത്തിൽ. അപ്പോൾ അതിനെയെല്ലാം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. ബ്രഹ്മത്തിന് പ്രപഞ്ചം ഉണ്ടാകണമെന്നുള്ള ഒരു ചിന്തയുണ്ടായി. അപ്പോൾ അതിനു വേണ്ട ജ്ഞാനം അത് നേടി. ജ്ഞാനം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ. അതിനെപ്പറ്റിയെല്ലാം കഴിഞ്ഞതിൽ പറഞ്ഞതാണ്. ആ ജ്ഞാനത്തെയാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ബ്രഹ്മത്തിനൊരു ഇച്ഛയുണ്ടായി, ഒരു പ്രപഞ്ചം, സുന്ദരമായ ലോകം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ ഉണ്ടാക്കണം, അവസാനം പൊളിച്ച് ലയിപ്പിക്കണം, പിന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇച്ഛയുണ്ടായപ്പോൾ അത് ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജ്ഞാനമാണ് വേദങ്ങൾ. ആ വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ സൃഷ്ടിക്രമങ്ങളെല്ലാം തുടങ്ങിയത്. അപ്പം ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന സാധനമാണ് ആ പ്രപഞ്ച സൃഷ്ടി രഹസ്യമാണ് ബ്രഹ്മസൂത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയോ താൻ ഒഴിച്ചുള്ളവയുമായുള്ള ഒട്ടിച്ചേരലില്ലായ്മയാണ് വിഭൂഷണം. താൻ ഒഴിച്ചിട്ടുള്ളത് ആരുമായിട്ടൊരു ബന്ധം നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഒട്ടിച്ചേരുമ്പോഴാണ് ബന്ധനത്തിലകപ്പെടുന്നത്. നമ്മൾ സ്വതന്ത്രമായി ബ്രഹ്മത്തെ പോലെ നിൽക്കാൻ പറ്റുക. ബ്രഹ്മം ആരുമായിട്ട് ഒട്ടിച്ചേർന്നിട്ടില്ല. ബ്രഹ്മം ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായി അതിൻ്റെ പിന്നിലെല്ലാം കാട്ടിക്കൂട്ടുന്നത് ബ്രഹ്മമാണെങ്കിലും ആ ബ്രഹ്മം ഏകനായിട്ട് ഇതിലൊന്നും തലയിടാതെ നിൽക്കുന്നത് പോലെ നിൽക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതാണ് വിഭൂഷണം. നല്ല സുഖത്തെ പറ്റിയുള്ള ചിന്തയാണ് ഗന്ധം. അപ്പോൾ എപ്പോഴും സുഖിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ച് നടക്കുന്നവരെ നമുക്ക് സുഖം വേണം, ദുഃഖമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന ചിന്തയോടുകൂടി വല്ലവരും നടക്കുന്നുണ്ടെങ്കിൽ അതാണ് ഗന്ധം എന്ന് പറയുന്നു. പിന്നെയോ എല്ലാ വിഷയങ്ങളും സ്ഥിരതയോടെ മനസ്സിൽ അനുസന്ധാനം ചെയ്യുന്നതാണ് കുസുമം. എല്ലാ വിഷയങ്ങളും സ്ഥിരതയോടെ മനസ്സിൽ അനുസന്ധാനം ചെയ്യുക. എല്ലാ വിഷയങ്ങളെയും പ്രപഞ്ചത്തിൽ, അതായത് നമ്മുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങളെയെല്ലാം സ്ഥിരതയോടെ ഉറച്ച മനസ്സോടെ പക്ഷപാതം പിടിക്കാതെ നമ്മൾ അനലൈസ് ചെയ്യാനുള്ള, അനുസന്ധാനം ചെയ്യാനുള്ള, ഉൾക്കൊള്ളാനുള്ള, അതിനെയെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള കഴിവിനെയാണ് കുസുമം എന്ന് പറയുന്നത്. അവയെ എല്ലായ്പ്പോഴും അവലംബിച്ച് കഴിയുക ധൂമം. എന്നിട്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് അതിൽ തന്നെ ഉറച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതിന് നമ്മൾ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതായത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിഷ്പക്ഷമായി ഓരോ കാര്യങ്ങളെയും വിലയിരുത്തി നിഷ്പക്ഷമായി വിലയിരുത്തിയിട്ട് നമ്മൾ മനസ്സിലെടുക്കണം. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുക. എല്ലായ്പ്പോഴും അവയെ അവലംബിച്ചു കഴിയുക ധൂമം. അതായത് സത്യം തിരിച്ചറിഞ്ഞിട്ട് അതുമായിട്ട് ചേർന്ന് നിൽക്കുക. ആകാശത്തിലെ ഉൽക്ക പോലെയുള്ളതാണ് ശരീരത്തിൽ ദീപം. ആ ദീപം ഇപ്പോഴുള്ള നമ്മളെ ശരീരത്തിലെ ദീപത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ആകാശത്തിലെ ഉൽക്ക മാതിരിയാണ്. അത് പതിച്ചുകൊണ്ടേയിരിക്കുക. അത് പതിക്കുന്നതനുസരിച്ച് നമ്മളെ ശരീരവും പതിക്കും. എന്നിട്ടോ കാറ്റത്തിളകാത്ത അഗ്നിജ്വാലയാണ് ദേഹം, അതുതന്നെ ദീപം. അപ്പം നമ്മുടെ ദേഹം ഉറച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. കാറ്റത്തിളകാത്ത അഗ്നിജ്വാലയാണ് ദേഹം. കാറ്റത്ത് സാധാരണ ദീപങ്ങളെല്ലാം ഒലഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ ബാഹ്യ സ്വാധീനങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മളും ആ ശരീരം അതിൻ്റെ പിന്നാലെ ഓടി നടക്കും. അപ്പോൾ കാറ്റത്തിളകാതെ ഒരു അഗ്നിജ്വാല നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അപൂർവ സംഭവമാണ്. അങ്ങനെ ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമെങ്കിൽ കാറ്റത്തിളകാതെ ഇളകാത്ത ദീപം പോലെ ദീപത്തിന് തന്നെ അത് സാധിക്കുന്ന കാര്യം കുറച്ച് കമ്മിയാണ്. അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും ആ ദീപം നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കണം നമ്മളെ ദേഹവും. ദേഹവും ഒരിക്കലും ഇളകിപ്പോകരുത്. അങ്ങനെ ഇളകാതെ നമുക്ക് ശരീരത്തെ നിൽക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ദീപം. അതായത് എന്ത് പ്രപഞ്ചത്തിൽ എന്ത് സംഭവവികാസങ്ങളുണ്ടായാലും അതിൽ നിന്നൊന്നും നമ്മളെ സ്വാധീനിക്കാതെ നമുക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ദീപം കണക്കാണ് ആ വ്യക്തി. അപ്പോൾ ശരീരത്തെ നമ്മൾ നിയന്ത്രിക്കണമെന്ന് മാത്രമേ അതിന് അർത്ഥം അവിടെ പറഞ്ഞിട്ടുള്ളൂ. ശരീരത്തെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തണം. അതായത് മനസ്സിൻ്റെ കൺട്രോളിലേക്ക് ശരീരത്തെ കൊണ്ടുവരണം. അതാണ് ആസനങ്ങളിലൂടെ ആദ്യം ചെയ്യുന്നത്. നമ്മൾ ഓരോ ആസനങ്ങളിൽ ഇരിക്കുമ്പോൾ അനങ്ങാതെയാണ് ഇരിക്കുന്നത്. അനങ്ങാൻ പാടില്ല. ആസനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്റ്റഡിയായി നിൽക്കുകയാണ്. ശരീരത്തെ നമ്മൾ പിടിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛക്കനുസരിച്ച് പിടിച്ചു വെക്കുകയാണ്. കാറ്റത്തിളകാത്ത അഗ്നിജ്വാല കണക്കെ നമ്മളതിനെ പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
വളരെ പാടുപെട്ടാൽ എല്ലാവർക്കൊന്നും സാധിക്കുന്ന കാര്യമല്ല. എല്ലാവരുടെ ദീപമെല്ലാം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. നമ്മളെ ശരീരവും കാറ്റത്തെ ആകാശത്തിലെ ഉൽക്ക പോലെ ഇങ്ങനെ വീണും എല്ലായിട്ട് കിടക്കും. അപ്പം അതുപോലെ അത് ആർക്കേ പറ്റുള്ളൂ? യോഗയിലൂടെ ഈ ലോകമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് വിരക്തി വന്ന് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.